Kerala സംസ്കാരത്തിൻ്റെ സാംസ്കാരിക ഹൃദയത്തിൽ ഈ ഭൂമികയിൽ നാം ഒരുമിച്ച് സമ്മേളിക്കുന്നതിന് കാരണമായി തീർന്ന Malayalam ത്തിൻ്റെ എക്കാലത്തെയും മഹാനായ എഴുത്തുകാരൻ, നമ്മുടെ എല്ലാം ഏറെ പ്രിയപ്പെട്ട ശ്രീ എം ടി വാസുദേവൻ നായരുടെ ഉദാരമായ സ്നേഹത്തിന് മുന്നിൽ സാദരം ഞാൻ എൻ്റെ സ്നേഹം സമർപ്പിക്കുന്നു. ഇവിടെ തുഞ്ചൻ പറമ്പിൽ എത്തിപ്പെടുക എന്നത് ഏത് മലയാളിയെ സംബന്ധിച്ചിടത്തോളവും ഒരു തീർത്ഥാടനമാണ് എന്ന് ഞാൻ കരുതുന്നു. അത്തരമൊരു മനസ്സോടുകൂടിയാണ് ഭാഷാപിതാവിൻ്റെ സ്പർശമേറ്റ ഈ മണ്ണിൽ ഞാൻ നിൽക്കുന്നത്. ഒപ്പം വലിയൊരു ആഹ്ലാദം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പ്രിയപ്പെട്ട എം ടിയുടെ നോവൽ പ്രപഞ്ചത്തിലൂടെ ഒരു ചെറിയ സഞ്ചാരം സംഭവിക്കുന്നതിന് ഇത് നിമിത്തമാകുന്നു എന്നുള്ളതും ആണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ ഡോക്ടർ എം എം ബഷീറിനെയും സ്വാഗതം ആശംസിച്ച ശ്രീ കെ എസ് വെങ്കിടാചലത്തെയും സഹപ്രഭാഷകരായ പ്രിയപ്പെട്ട Jayamohan, M M Narayanan, T D Ramakrishnan എന്നിവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ട രജനി സുബോധിനും എൻ്റെ നമസ്കാരം. ഏതാനും വാക്കുകൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. എം ടിയുടെ കാലം, ആ കാലം പ്രസരിപ്പിച്ച സംസ്കാരം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. അത്തരമൊരു എളിയ ശ്രമം എൻ്റെ ഗവേഷണത്തിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെ ഞാൻ ഓർക്കുന്നു. വലിയൊരു ആഹ്ലാദവും അഭിമാനവും തരുന്ന എം ടി സാഹിത്യം എന്താണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് ആലോചിക്കുന്നതിന് മുൻപ് ആ നോവൽ പ്രപഞ്ചത്തിലേക്ക് സഞ്ചരിക്കാനുള്ള വഴികളെക്കുറിച്ച് സാമാന്യമായി ഞാനൊന്ന് ചിന്തിച്ചു പോവുകയാണ്. Malayalam ത്തിൽ നമുക്കറിയാം, എം ടി പ്രതിനിധാനം ചെയ്യുന്നത് സവിശേഷമായ ഒരു കാലപ്പിറവിയെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Malayalam ത്തിൻ്റെ അതിനു മുമ്പുള്ള Malayalam നോവലിൻ്റെ അല്ലെങ്കിൽ പശ്ചാത്തല ഭൂമികയിലേക്ക് കണ്ണോടിക്കുമ്പോൾ വലിയ നോവലിസ്റ്റുകൾ നമുക്കുണ്ടായിട്ടുണ്ട്, വലിയ പ്രസ്ഥാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചരിത്ര ആഖ്യായികൾക്ക് പുതിയ മാനം നൽകിയ വിശ്വസാഹിത്യകാരനായ സി വി രാമൻപിള്ള, അദ്ദേഹത്തെ Malayalam ത്തിലെ സ്കോട്ട് എന്നൊക്കെ പറയുന്നതിൻ്റെ അസംബന്ധം ഞാൻ നിരാകരിക്കുന്നു. വിശ്വസാഹിത്യത്തിലെ തന്നെ പ്രതിഭാധനനായ സി വി രാമൻപിള്ള, അതുപോലെ സാമൂഹിക നോവൽ രംഗത്ത് ശക്തികേന്ദ്രമായി നിലകൊണ്ട ഒയ്യാരത്ത് ചന്തുമേനോൻ, സാമൂഹിക ഘടനയിൽ മാറ്റങ്ങൾ സംഭവിച്ചപ്പോൾ ലോക വിപ്ലവങ്ങൾ, ഫ്രാൻസിലും റഷ്യയിലും ഒക്കെ വിപ്ലവങ്ങൾ നടന്ന ഘട്ടത്തിൽ അതിൻ്റെ അലയൊലികൾ Kerala ത്തിലും സംഭവിച്ച് നമ്മുടെ സോഷ്യലിസ്റ്റ് റിയലിസ്റ്റിക് കഥാകാരന്മാരുടെ ആ ഒരു പ്രപഞ്ചം മനുഷ്യജീവിതത്തോട്, സാധാരണ മനുഷ്യരോട് സാഹിത്യത്തെ അടുപ്പിച്ച ദേവും തകഴിയും അതുപോലെ പൊറ്റക്കാടും ബഷീറും ഒക്കെ അടങ്ങുന്ന ആ ഒരു വലിയ കാലഘട്ടത്തെ ഞാൻ ഓർമ്മിക്കുന്നു. അതിനെ തുടർന്നാണ് മനുഷ്യൻ്റെ ഉള്ളിലേക്ക്, ആന്തരഭാവങ്ങളിലേക്ക് സൂക്ഷ്മമായി സഞ്ചരിക്കുന്ന എഴുത്തുവഴികൾ തുറന്നത് എന്നാണ് തോന്നുന്നത്. ആ കാര്യത്തിൽ തീർച്ചയായും എം ടിയുടെ ഒരു പടി മുൻപേ നടന്നത് ശ്രീ പി സി കുട്ടിക്കൃഷ്ണൻ എന്ന നമ്മുടെ സ്വന്തം ഉറൂബ് ആണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യമാണ്. സവിശേഷമായ ഒരടയാളമാണ് Malayalam നോവലിൽ ഉറൂബ് എന്ന പി സി കുട്ടിക്കൃഷ്ണൻ അവശേഷിപ്പിച്ചു പോയത് എന്ന് ഞാൻ ഓർക്കുന്നു. അതിനുശേഷം Malayalam ആ വഴിയിൽ സഞ്ചാരം ആരംഭിച്ച് കൂടുതൽ മാനങ്ങളിലേക്ക് വളർന്ന സവിശേഷ സാഹിത്യ വ്യക്തിത്വത്തിന് ഉടമയായ പ്രിയപ്പെട്ട Mt Vasudevan Nair ഇൽ നാം എത്തുന്നു. അതൊരു കാലമാണ്, അതൊരു സംസ്കാരമാണ്. അത് തുറന്നിടുന്നത് മനോഹരമായ സംസ്കാര വഴികളാണ്, പഥങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു തറവാടിൻ്റെ ഉൾത്തളത്തിൽ നിന്ന് ആരംഭിച്ച് അവിടെ നിന്ന് വളർന്ന് നമ്മുടെ ഭാരതീയ സാഹിത്യത്തിൻ്റെ ആത്മാവ് തേടിയുള്ള യാത്രകൾ, രണ്ടാം ഊഴം പോലുള്ള മഹത്തായ കൃതികളിലൂടെയുള്ള സഞ്ചാര വഴികൾ ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. എം ടിയുടെ ഓരോ നോവലിനെയും എടുത്ത് അതിൻ്റെ ഭൂമിക, അതിൻ്റെ സവിശേഷത എന്ത് എന്ന് വെളിപ്പെടുത്തിയാൽ കൊള്ളാം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അത് പക്ഷേ അരമണിക്കൂറിനുള്ളിൽ അസാധ്യമാണ് എന്നുള്ളത് ഓർമ്മിച്ചുകൊണ്ട് ഏതാനും വാക്കുകൾ സംസാരിക്കുകയാണ്. വികാരങ്ങളുടെ ശാന്ത സമുദ്രങ്ങളാണ് എം ടിയുടെ ഓരോ നോവലും എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. വികാരത്തിൻ്റെ ശാന്ത സമുദ്രങ്ങൾ ആണ് എന്ന് പറയുമ്പോൾ അത് അർഹിക്കുന്ന ഒരു വിശേഷണമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സാമൂഹിക അവസ്ഥയിൽ നിന്ന് മനുഷ്യൻ്റെ ആന്തരിക ലോകത്തിലേക്കുള്ള സഞ്ചാരം, ഇപ്പോൾ നാലുകെട്ട് അല്ലെങ്കിൽ അസുരവിത്ത്, കാലം, മഞ്ഞ്, രണ്ടാമൂഴം, ഇത്രയും പ്രധാനപ്പെട്ട നോവലുകളെയാണ് ഞാൻ മനസ്സിൽ സ്വരൂപിച്ച് വെക്കുന്നത്. മറ്റ് നോവലുകളെ ഈ പഠനത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ചിന്തയുടെ വിഷയമാക്കുന്നില്ല ഈ അവസരത്തിൽ. ഏറ്റവും പ്രധാനം നാലുകെട്ട്, ഒരു തറവാടിൻ്റെ ഉൾത്തളത്തിൽ ജീവിക്കുന്ന അപ്പുണ്ണി എന്ന കഥാപാത്രം, കോന്തുണ്ണി നായരുടെ മകൻ അപ്പുണ്ണി, എങ്ങനെ ആ ത ഉൾത്തളത്തിൽ നിന്ന് വളർന്ന് സംസ്കാരത്തിൻ്റെ വലിയ ആകാശം സൃഷ്ടിക്കുന്നു. ആശ്രിതനായ ആ കഥാപാത്രത്തെ കൈപിടിച്ച് തൻ്റെ തറവാടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ അക്കാലമത്രയും പുലർത്തിപ്പോന്ന പാരമ്പര്യത്തിൻ്റെ തറവാടിത്വത്തിൻ്റെ നെഞ്ചത്ത് ചവിട്ടി നിന്നുകൊണ്ടാണ് അപ്പുണി അത് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ വിപ്ലവ പ്രഭാഷണങ്ങളില്ല എങ്കിലും അപ്പുണിയുടെ ആ നടപടി, ആ ഒരു വലിയ ഉൾക്കിടിലം ഉണ്ടാക്കുന്ന, സാഹിത്യത്തിൽ ഒരു ഉൾക്കടലിൻ്റെ ഇരമ്പൽ സൃഷ്ടിക്കുന്ന നടപടിയായിട്ട് ഞാൻ വായിച്ച് എടുത്തിട്ടുണ്ട്. അപ്പുണ്ണി എന്ന കഥാപാത്രം ശാന്തനാണ്, പക്ഷേ ആ ശാന്ത സമുദ്രം അലറുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അല അതിൻ്റെ അലകൾ ഇപ്പോഴും അവസാനിക്കാതെ നില നിലകൊള്ളുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ ഓർക്കുന്നു. അതുപോലെ അസുരവിത്ത്, മലബാറിലെ കലാപകാലത്ത് മതം മാറേണ്ടി വന്ന ഗോവിന്ദൻകുട്ടി, ആ ഗോവിന്ദൻകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന, നമ്മളെല്ലാം അഭ്രപാളികളിലും അക്ഷരലോകത്തിലും അത് കണ്ട് ആസ്വദിച്ച് അഭിമാനം കൊണ്ടതാണ് എന്ന് ഈ അവസരത്തിൽ ചിന്തിച്ച് പോകുന്നു. ഒരു കാലഘട്ടത്തെ മാറ്റിമറിക്കുകയാണ്, ബഹളം വെച്ചിട്ടല്ല, തൻ്റെ ജീവിതം ഹോമിച്ചുകൊണ്ട് അതിലൂടെ ഒരു വലിയ മാറ്റത്തിലേക്ക് നമ്മെ നയിക്കുന്ന, സാഹിത്യത്തെ നയിക്കുന്ന നടപടിയാണ് പ്രിയപ്പെട്ട ആ കഥാപാത്രം നമുക്ക് നൽകുന്നത് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുന്നു. നമ്മൾ സാമൂഹിക ദുരന്തത്തിൻ്റെ ഒരു ഇരയാണ്. പല കഥാപാത്രങ്ങളും അങ്ങനെയാണ്. പല കഥാപാത്രങ്ങളും നോവലുകളും ശ്രദ്ധേയമാകുന്നത് അത് ദുരന്ത പര്യവസായികൾ ആകുന്നത് കൊണ്ടാണ് എന്ന് പറയാറുണ്ട്. കാരണം ജ്ഞാനത്തിൻ്റെ വഴിയിലേക്ക്, സംസാരത്തിലേക്ക്, സംസ്കാരത്തിൻ്റെ വഴിയിലേക്ക് നാം എത്തിച്ചേരുന്നത് ദുരന്ത വഴികളിലൂടെയാണ് പലപ്പോഴും. മനുഷ്യൻ്റെ ദുരന്തരം ദുരന്തം, ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യൻ്റെ ദുരന്തം, ഏകാഗിയായിത്തീരുന്ന മനുഷ്യൻ്റെ ആ ദുരന്താനുഭവങ്ങളുടെ സമർത്ഥമായ ഹൃദയഹാരിയായ ചിത്രീകരണം നമുക്ക് അസുരവിത്തിനെ മുൻനിർത്തിക്കൊണ്ട് പറയാൻ സാധിക്കും. ഒരർത്ഥത്തിൽ നാലുകെട്ടിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അസുരവിത്ത് എഴുതപ്പെടുന്നത് എന്ന് പറയാം എന്ന് തോന്നുന്നു. അതുപോലെ കാലം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കാലവും സേതുവിൻ്റെ അല്ലെങ്കിൽ സുമിത്രയുടെ ആ ഒരു ലോകം ഏകാഗിയായിത്തീർന്ന, സാമൂഹിക ബന്ധങ്ങളിൽ നിന്ന് വേർപെട്ട് ഏകാഗിതയുടെ ദുരന്തത്തിലേക്ക് സ്വയം ആനയിക്കപ്പെട്ട കഥാപാത്രങ്ങൾ നമ്മൾ കാലത്തിൽ വായിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ വളരെ സവിശേഷമായിട്ട് ഈ കാലഘട്ടത്തോട് ചേർത്ത് വെച്ച് പഠിക്കേണ്ട കഥാപാത്രങ്ങളാണ് സേതുവും സുമിത്രയും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഒരു ഒരു അപകർഷത്തോടു കൂടി ഞാൻ പറയുകയാണ്, ഈ ഭൂമിയിൽ എഴുത്തച്ഛൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ വേദന എനിക്കുണ്ട്. കവിതയ്ക്ക് മലയാളി കൊടുത്ത ആ ഒരു ഊന്നൽ, അല്ലെങ്കിൽ അതിനോട് സംവദിക്കുന്നതിൽ പുലർത്തിയ ആ ഒരു ശക്തി, ഊർജം, നോവലിൻ്റെ കഥാസാഹിത്യത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും സംഭവിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് രണ്ടാം തരം എഴുത്തുകാരായിട്ട് നോവലിസ്റ്റുകളെ കണക്കാക്കുന്ന കവി യഥാർത്ഥത്തിൽ എം ടി വാസുദേവൻ നായരേക്കാൾ വലിയ ഒരു കവിയെ ഞാൻ Malayalam ത്തിൽ വായിച്ചിട്ടില്ല. അദ്ദേഹം എഴുതുന്ന ഭാഷയുടെ താളമോ റിഥമോ അല്ലെങ്കിൽ അതിൻ്റെ വൃത്ത അലങ്കാരങ്ങളോ അല്ലല്ലോ. ആ ഭാഷ എങ്ങനെ ഹൃദയദ്രവീകരണ ശക്തിയായിത്തീരുന്നു എന്നുള്ളതല്ലേ ഏറെ പ്രധാനം. എൻ്റെ തലമുറ, ഞാൻ പറയട്ടെ, അഭിമാനത്തോടു കൂടി പറയുകയാണ്, ഞങ്ങൾ ചെറുപ്പത്തിൽ വായിച്ച് ആവേശം കൊണ്ടത് ആ വള്ളുവനാടൻ ശൈലിയിലുള്ള കഥകളും നോവലുകളും. അതുകൊണ്ടാണ് ഒരുപക്ഷെ എഴുത്തിൻ്റെ വഴിയിലേക്ക് തിരിയാനുള്ള പ്രേരണയും അത് തന്നെ ആയിരുന്നു എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെ പറയേണ്ടതുണ്ട്. രണ്ടാമൂഴം Malayalam ത്തിന് കിട്ടിയ വലിയൊരു സമ്പത്താണ്. ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ രണ്ടാമൂഴത്തിനല്ല ജ്ഞാനപീഠ പുരസ്കാരം എന്നെനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ഒരു എഴുത്തുകാരൻ്റെ സമഗ്ര സംഭാവന കണക്ക് കൂട്ടിക്കൊണ്ടാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത്. അതുവരെ ഒരു കൃതിക്കായിരുന്നു എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ എഴുത്തുകാരൻ്റെ സമഗ്ര സംഭാവനയാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട സുപ്രധാനമായ നോവൽ എന്നുള്ള നിലക്ക് രണ്ടാം ഊഴത്തിന് എം ടിയുടെ ഈ മഹത്തായിട്ടുള്ള ഭാരതീയ പുരസ്കാരം ലഭിക്കുന്നതിനെ ഒരു നിമിത്തം അല്ലെങ്കിൽ ഒരു നിർദ്ദേശിക്കുന്നതിനുള്ള ഒരു ആധാരം ആയി കൂടി നിൽക്കുന്നുണ്ട് രണ്ടാമൂഴം എന്നുള്ളത് തീർച്ച. ആ നോവൽ എന്താണ് വാസ്തവത്തിൽ? മഹാഭാരത കഥ പുനരാഖ്യാനം ചെയ്യുകയാണോ? എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. ഭീമസേനൻ പഞ്ചപാണ്ഡവന്മാരിൽ ദ്വിതീയനാണോ? ആയിരിക്കാം. പക്ഷേ എം ടിയുടെ ഭീമൻ, എം ടിയുടെ ഭാരതകഥ എന്ന് പറയുന്നത് വർത്തമാനകാലത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്നതാണ് എന്ന് ആണ് എൻ്റെ പക്ഷം. നമ്മളിപ്പോൾ ഏറെ ഘോഷിക്കപ്പെടുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ അവസ്ഥകളൊക്കെ ആയിട്ട് വെച്ച് ആ നോവലിനെ വായിച്ചുകൂടെ നമുക്ക്? അവഗണിക്കപ്പെട്ടു പോകുന്ന നമ്മുടെ കുടുംബ വ്യവസ്ഥകളിൽ അവഗണിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളുടെ ഭാവങ്ങളോട് ചേർത്ത് വെച്ച് ആ നോവൽ വായിക്കേണ്ടതല്ലേ ആണെന്നാണ് എൻ്റെ പക്ഷം. ഞാനൊരു നോവലിലേക്ക് കേന്ദ്രീകരിക്കാൻ ഇഷ്ടപ്പെടുന്നു. അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഏത് കവിതയെയും വെല്ലുന്ന കവിതയാണ് എം ടിയുടെ ഭാഷ, മനോഹരമായ ഭാഷ, എഴുത്ത് വഴി എന്ന് ഞാൻ സൂചിപ്പിച്ചു. എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ചെറിയ നോവൽ, ഏറ്റവും ചെറിയ നൂറ്റി ഇരുപത് ഇരുന്നൂറ് താഴെ പേജുകളുള്ള അത്രയേ ഉള്ളൂ, ചെറിയ പുസ്തകം. അത് വലിയ ടൈപ്പിൽ അടിച്ചിട്ടാണ് എന്നാണ് എൻ്റെ വർഷം. ഒന്ന് ഒതുക്കി അടിച്ചാൽ ഒരു നൂറ്റി അമ്പത് താഴെ പേജ് വരുന്ന ചെറിയൊരു പുസ്തകമാണ് മഞ്ഞ് എന്ന നോവൽ. മഞ്ഞ് എന്ന നോവൽ Malayalam ത്തിൽ മലയാളിയുടെ ഹൃദയ ഗാഥയായി ആ നോവൽ മാറിയപ്പോൾ അത് എവിടുന്നോ ഒഴുകിയെത്തിയ ഒരു പഴയ അരുവിയുടെ ഒരു തിരിച്ചുവിടലെന്നോ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കലെന്നോ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ച എഴുത്തുകാരുണ്ട് ഇവിടെ. അത് നിൽക്കട്ടെ, അത് അവഗണിച്ചു കാലം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എം മഞ്ഞ് Malayalam ത്തിൻ്റെ കവിതയാണ് ശരിക്കും. എം ടിയുടെ ഹൃദയത്തിൽ നിന്നൊഴുകിയ ഒരു ഭാവഗീതം Malayalam ത്തിൻ്റെ സ്വന്തം കവിതയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ എഴുതിയ ഈ പുസ്തകം, അതിനുമുമ്പ് അവാർഡുകളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എം ടിയെക്കുറിച്ച് പറയുമ്പോൾ പുരസ്കാരങ്ങളെക്കുറിച്ച് പറയുന്നത് ഒരു അനാവശ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം പത്മഭൂഷണും ജ്ഞാനപീഠ പുരസ്കാരവും കേന്ദ്ര സാഹിത്യവും Kerala സാഹിത്യവും എല്ലാം ഒരുപോലെ അർഹമായ കരങ്ങളിൽ എത്തി എന്ന് എപ്പോഴും അഭിമാനിച്ചിരുന്നൊരു കാലം ഞാൻ ഓർക്കുകയാണ്. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ നാലുകെട്ട് എഴുതുന്നു. അടുത്ത വർഷം അതിന് Kerala സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുന്നു. കൃത്യമായി അക്കാദമി ചെയ്ത ഒരു പ്രവൃത്തി, പലപ്പോഴും അത് അങ്ങനെ ആവർത്തിക്കപ്പെട്ടില്ല എന്നുള്ളത് വേറെ കാര്യം, നിൽക്കട്ടെ, അത് ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. മഞ്ഞ് മുപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ എഴുതിയ കൃതിയാണ് അത്. ഇന്നും ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്നോട് ചോദിക്കുകയാണ്, ആരുടെ ഞാൻ ചോദിക്കുന്നത്, രാഷ്ട്രീയം പറയുന്ന പോലെ പറയാൻ പാടില്ലല്ലോ. എന്നോട് ഞാൻ ചോദിക്കുകയാണ്, ഒരു സ്വയം വിമർശനത്തിന് തയ്യാറാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ അത് ആ കവിത എത്ര മനോഹരമാണ്. നമ്മളിപ്പോഴും എഴുതുന്ന മുഖ്യമായ വിഷയം എന്താണ്? കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിൻ്റെ ഏകാഗ്രതയിലാണ് പലപ്പോഴും നമ്മുടെ കലാസൃഷ്ടികൾ പിറക്കുന്നത് എന്ന് നമുക്കറിയാം. മൗനം വാചാലമാകുന്നു എന്നൊക്കെ നമ്മൾ എഴുതി വെക്കും. പക്ഷെ ശരിക്കും വിമലയുടെ മൗനം വാചാലമാകുന്ന മനോഹരമായ കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങൾ ഒരിക്കലും ഒരിക്കലും തിരിച്ചു വരികയില്ല. നമ്മളിപ്പോൾ മരണത്തെ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? മരണത്തിലേക്കുള്ള യാത്ര ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു യാത്രയാണ്. തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. പുരോഹിതന്മാരൊക്കെ എന്തൊക്കെ വിഡ്ഢിത്തങ്ങൾ വിളമ്പിയാലും മരണം ജീവിതത്തിൻ്റെ അന്തിമമായ ഒരവസ്ഥയാണ്. തിരിച്ചു വരാത്ത ഒരു യാത്രയാണ് മരണം എന്ന് നമുക്കറിയാം. ആ അവസ്ഥ അവിടെ കാത്തിരിക്കുകയാണ്. ആര്? ഒരു തരത്തിൽ ജീവി പിന്നെ വ്യക്തിത്വത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള ഓരോ അകലവും ഓരോ മരണമാണ്. സുധീർ കുമാർ മിശ്രയെ വിമല കാത്തിരിക്കുന്നു. തിരിച്ചു വരുമോ അറിയില്ല. ഒരിക്കലും തിരിച്ചു വരാത്ത കാമുകനെ കാത്തിരിക്കുകയാണ് വിമല ചെയ്യുന്നത്. മഞ്ഞ് വായിച്ച്, ഞാനൊരു സ്വകാര്യ കൂടി ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ, മഞ്ഞ് വായിച്ച് പലവട്ടം വായിച്ച് അതിനൊരു ചെറുപ്പം, ഒരു കൗമാര ആരബ്ധ യൗവനത്തിൽ നിൽക്കുന്ന സന്തോഷകരമായ ആ കാലഘട്ടത്തിൽ വിമലയെ പ്രണയിച്ച് മഞ്ഞിനെ സ്നേഹിച്ച് ഡൽഹിയിൽ എത്തി. അവിടെ നിന്ന് ഒരു സായാഹ്നത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരി ഗീത അഗർവാളും ഒരുമിച്ച് നേരെ നൈനിറ്റാളിലേക്ക് യാത്ര ചെയ്തയാളാണ് ഞാൻ. രണ്ട് നോവലുകളാണ് എന്നെ ഭ്രമിപ്പിച്ചത്, നൈനിറ്റാളിലേക്ക് ആകർഷിച്ചത്. നൈനി ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, നൈനിറ്റാളിനെ കേന്ദ്രമാക്കി, ഉഴവുചാലുകൾ എന്ന പേരിൽ.
ഉഴവുചാലുകൾ. എനിക്ക് തോന്നുന്നു നൈനിത്താൽ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട മൂന്ന് നോവലുകളിൽ ഏറ്റവും നിസ്സാരമായിട്ടുള്ളത് എൻ്റെ കൃതിയാകും എന്നാണ്. ഒന്ന് എം ടിയുടെ മഞ്ഞ്, പിന്നെ പാറപ്പുറത്തിൻ്റെ പണിതീരാത്ത വീട്. ഒരു വലിയ ആകർഷണമായിരുന്നു നൈനിത്താളിലേക്ക്, നൈനി ദേവിയുടെ ക്ഷേത്രത്തിലേക്കുള്ള ആ യാത്ര, ആ തടാകം, ബോട്ടുകൾ, മേഫവർ ഉൾപ്പെടെയുള്ള ബോട്ടുകൾ കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ കെട്ടിയിട്ട ബോട്ടുകൾ ഒരു സൂചകമാണ്, ഒരു സൂചനയാണ്. എന്ത്? കാത്തു കിടക്കുകയാണ് ഈ ബോട്ടുകൾ. ആർക്ക് വേണ്ടി? സീസൺ വരുമ്പോൾ എത്തിപ്പെടുന്ന സഞ്ചാരികൾക്ക് വേണ്ടി കാത്തു കിടക്കുന്ന ബോട്ടുകൾ. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തൻ്റെ പിതാവിനെ വേണ്ടി അന്വേഷിച്ച് കാത്തിരിക്കുന്ന നിരാശനായ ബുദ്ധു എന്ന കഥാപാത്രം എവിടെ നിന്ന് എന്ന് നിശ്ചയമില്ല, എവിടേക്ക് പോകുന്നു എന്ന് തീർച്ചയില്ല. അങ്ങനെ ഒരു കഥാപാത്രം സർദാർജി. കുറേ കഥാപാത്രങ്ങൾ, ബുദ്ധു, സർദാർജി, വിമല, സുധീഷ് കുമാർ മിശ്ര എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതൊക്കെ നമ്മുടെ വ്യർത്ഥമായ കാത്തിരിപ്പിൻ്റെ, മനുഷ്യജന്മത്തിൻ്റെ നിഷ്ഫലത പോലെയുള്ള ആ ഒരു അവസ്ഥാന്തരത്തെ വിശേഷിപ്പിക്കുന്നതാണ് എന്ന് വായനയിലൂടെ നമുക്ക് ഹൃദയത്തിൽ തെളിയുന്ന നക്ഷത്ര ശോഭയാണ് എന്നാണ് എൻ്റെ പക്ഷം. നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള കാത്തിരിപ്പിൻ്റെ കവിത എന്നാണ് മഞ്ഞിനെ എനിക്ക് തോന്നുന്നത്. Malayalam ത്തിലെ ഈ ചെറിയ നോവൽ വാസ്തവത്തിൽ അത്ഭുതകരമായ ഒരു മാസ്റ്റർ പീസ്, ഒരു മഹാശില്പിയുടെ, ഒരു മാസ്റ്റർ ബിൽഡർ, ഒരു രാജശില്പിയുടെ തൂലികയിൽ നിന്ന് മാത്രം പിറവിയെടുക്കാൻ കഴിയുന്ന മനോഹരമായ കൃതി എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു സന്തോഷമാണ്. ഞാനിവിടെ പറയാൻ വയ്യ എങ്കിലും ഈ പട്ടുകയറി എൻ്റെ പട്ടുകളെക്കുറിച്ച് പറയാനല്ലല്ലോ ഞാനിവിടെ നിൽക്കുന്നത്, നോവൽ ഭൂമികയെക്കുറിച്ച് സംസാരിക്കാനാണ്. മഞ്ഞു വായിച്ച് ലഹരി പിടിച്ച് നൈനിത്താളിലെത്തി അവിടെ അൽക്കാ ഹോട്ടൽ കണ്ടുപിടിച്ച് അതിൻ്റെ ഇരുന്നൂറ്റി ഇരുപതാം നമ്പർ മുറിയിൽ ഒരാഴ്ച താമസിച്ച ആളാണ് ഞാൻ. കാരണം അവിടെ വിമലയുടെ ഗന്ധമുണ്ടോ എന്നുള്ളതായിരുന്നു സത്യത്തിൽ കാൽപ്പനികനായ എൻ്റെ മനസ്സിനെ ത്രസിപ്പിച്ച സംഭവം എന്ന് ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞു. സമയം പറഞ്ഞു നമ്മളെ സമയമായോ? സമയം പറഞ്ഞു. ആ അപ്പോൾ അങ്ങനെ ഒരു ഒരു കൃതി എങ്ങനെയാണ് പിൽക്കാല തലമുറയെ സ്വാധീനിക്കുന്നത്, പിന്നാലെ വരുന്ന എഴുത്തുകാരെ സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ്, കൃതികളെ സംഭവത്തിന് കാരണമായി തീരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചെറിയ ഉദാഹരണത്തിലൂടെ പറയുകയാണ്. ഈ മഞ്ഞ് എന്ന നോവൽ Malayalam ത്തിൽ ഒരു പുതിയ സാംസ്കാരിക പ്രഭാവം സൃഷ്ടിക്കുന്നു, ഒരു സൗന്ദര്യ ഭൂമിക സൃഷ്ടിക്കുന്നു, പിന്നാലെ വരുന്ന എഴുത്തുകാരുടെ ഒരു തലമുറയെ സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എഴുത്തിൻ്റെ വഴിയിൽ എം ടി നിർവഹിച്ച മഹത്തായ കർമ്മത്തെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. ഞാൻ മറ്റൊരു വശത്തേക്കും പോകുന്നില്ല, നോവലിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ എം ടിയുടെ സിനിമകൾ വേറെ ചർച്ചാ വിഷയമാകുന്നു എങ്കിലും ഒരു സിനിമയെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ആ സിനിമ നിർമാല്യമാണ്. വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട, ഇപ്പോഴും ചർച്ച, ഏത് കാലത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ അതിലവതരിപ്പിക്കുന്നത്. ആ വെളിച്ചപ്പാടിൻ്റെ അവസാനത്തെ രോഷാകുലമായ മുഖം, ആ മനസ്സ് എം ടി നിർമാല്യത്തിൽ അടയാളപ്പെടുത്തുമ്പോൾ ഇപ്പോഴും ജാതി മത ചിന്തകളുടെ മൂടുപടത്തിനുള്ളിൽ അഭയം തേടുവാൻ ശ്രമിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആ പള്ളിവാളും കാൽച്ചിലമ്പും ഒരു വലിയ ഭീഷണിയായിട്ട്, പ്രതിരോധ ശക്തിയായിട്ട് നിൽക്കുന്നുണ്ട് എന്നാണ് ഒരു എളിയ കാഴ്ചപ്പാട് എനിക്ക് പറയാം. എത്ര വർഷം മുമ്പാ പള്ളിവാളും കാൽച്ചിലമ്പും എഴുതിയത്, നിർമാല്യം എഴുതിയത്, നിർമാല്യം എന്ന സിനിമ നിർമ്മിച്ചത് എത്ര വർഷം മുമ്പാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അല്ലെങ്കിൽ പോയി വായിച്ച് പഠിക്കാവുന്നതാണ്. ഇന്നും അത് പ്രസക്തമാകുന്നു. ഈ കാലഘട്ടത്തിലും ധൈര്യപ്പെടാത്ത വലിയൊരു സാംസ്കാരിക സന്ദേശം അല്ലെങ്കിൽ ആചാരഭഞ്ജനം, ജാതി മത ചിന്തകളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പാനുള്ള ഒരു വലിയ ധീരത പ്രകടിപ്പിക്കുകയാണ് എം ടി സംവിധാനം ചെയ്ത നിർമാല്യം എന്നുള്ള സിനിമയിലൂടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നാം വിസ്മരിച്ചുകൂടാ. ഞാനിത് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ് ഭാരതീയത്വം, എന്താണ് മാനവികത, എവിടേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് എന്ന് അടയാളപ്പെടുത്താൻ ഈ വലിയ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ടെന്നാണ് സൂക്ഷ്മ വായനയിൽ എനിക്ക് തോന്നുന്നത്. രണ്ടാം മുഴം വായിക്കുമ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, അത് ശരിക്കും ഭീമൻ്റെ കഥയോ അല്ലെങ്കിൽ പഞ്ചപാണ്ഡവന്മാരുടെ കഥയോ ഒക്കെ എന്നുള്ളത് മറിച്ച് വിട്ടിട്ട് ഇത് ഭാരതത്തിൻ്റെ ഒരു കഥ. അത് നീ തന്നെയാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും പോയി നമ്മൾ തൊഴും. ശബരിമല പോയി ഞാനും തൊഴുന്നിട്ടുണ്ട്. അവിടെയുള്ള നാല് വാക്ക് വാക്കുകൾ, നാല് അക്ഷരങ്ങൾ, ലിപികൾ വായിച്ചിട്ടുണ്ട്. തത്വമസി വായിച്ചു പോന്നു. ചിലർ പറയും സുകുമാർ അഴീക്കോട്ടിൻ്റെ ഒരു ഗ്രന്ഥത്തിൻ്റെ പേര് എന്ന നിലയിലേക്ക് അതിനെ ചുരുക്കി എടുക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. മറിച്ച് എന്താണ് തത്വമസി, ഇന്ത്യൻ സംസ്കാരം ലോകത്തോട് പറയുന്ന മഹത്തായ ദർശനം എന്താണ് നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ആലോചിക്കേണ്ടതല്ലേ? അത് നീ തന്നെയാണ്. ഏത് ടാഗോറിനെ ഓർത്തുകൊണ്ട് പറയുകയാണ്, നീ അന്വേഷിക്കുന്ന ഈശ്വരൻ എവിടെയില്ല, അവൻ പാറ പിളർക്കുന്ന തൊഴിലാളിയുടെയും നിലമുഴുന്ന കർഷകൻ്റെയും അടുക്കലാണെന്ന് പറഞ്ഞ മഹാകവി രവീന്ദ്രനാഥ് ടാഗോർ ആണ്. അപ്പം അങ്ങനെ നാം തേടുന്ന ഈശ്വരൻ, നാം അന്വേഷിക്കുന്ന ദൈവം നമ്മുടെ ഉള്ളിലാണ്. സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. അല്ല പള്ളി പോയി കത്തനാരുടെ ഇതിനു വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് വിശ്വസിക്കാനും ചിന്തിക്കാനും പറയാനുമുള്ള ധീരത ഈ കാലഘട്ടത്തിൽ പോലും നമുക്കില്ല, അന്യമായി തീരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എം ടി ഭാരതകഥയ്ക്ക് പുതിയ മാനം സംഭ നിർമ്മിച്ചുകൊണ്ട് ഈ കലാസൃഷ്ടി നടത്തുമ്പോൾ ഒരു പുതിയ മാനവികതയെ അടയാളപ്പെടുത്തുകയാണ്. ഏത് എഴുത്തുകാരനും ചെയ്യുന്നത് ആത്യന്തികമായി ഒരു ഭാഷ സൃഷ്ടിക്കുന്നു, ഒരു എഴുത്തുകാരൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ഒരു ഭാഷ സൃഷ്ടിക്കുന്നു, ഒരു സംസ്കാരം അടയാളപ്പെടുത്തുന്നു, ഒരു കാലഘട്ടത്തിൻ്റെ വെളിച്ചമായി പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ Malayalam ത്തിൽ ഒരു കാലത്തിൻ്റെ, ഒരു സംസ്കാരത്തിൻ്റെ വെളിച്ചമായി, നക്ഷത്രമായി Mt Vasudevan Nair ഉണ്ട് എന്നുള്ളത് മലയാളികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ് എന്ന് ഈ ചരിത്രഭൂമിയിൽ നിന്നുകൊണ്ട് പറയാൻ വിനീതനായ എനിക്ക് ഇങ്ങനെയൊരു സന്ദർഭം ലഭിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷം. എം ടിയെ ഒന്നുകൂടെ കാണാനും കുറച്ച് നാളായി കണ്ടിട്ട്, മൂന്ന് നാല് വർഷമായിട്ടുണ്ട്. ഞാൻ കോഴിക്കോട്ട് പോയി അദ്ദേഹത്തെ കണ്ട് മടങ്ങിയതാണ് കൊറോണ കാലത്തിന് മുമ്പ്. അതിനുശേഷം അദ്ദേഹത്തെ നമസ്കരിക്കാൻ, എൻ്റെ നമസ്കാരം എൻ്റെ ഗുരു പാദങ്ങളിൽ ഒരു എളിയ ശിഷ്യ മനസ്സോടുകൂടി എൻ്റെ പ്രണാമം അർപ്പിക്കാൻ സാദരം ഇങ്ങനെയൊരു സന്ദർഭം ഒരുക്കി എന്നുള്ളത് വലിയ സന്തോഷം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ കേട്ട നിങ്ങളുടെ മുമ്പിലും ഞാൻ പ്രണമിക്കുന്നു. നന്ദി, നമസ്കാരം.